തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാക്കാൻ ഇടയായിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇന്നത്തെ ക്ലാസ് അത്രയും നല്ലൊരു ക്ലാസ് ആയിരുന്നു. ഒരു 5 മിനിറ്റ് പോലും അടങ്ങിയിരിക്കാത്ത നിങ്ങളാണ് ഇന്ന് 50 മിനിറ്റ് മെഡിറ്റേഷനിലിരുന്നത്. അത് ശരിക്കും എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നി. തുടക്കത്തിൽ സാറ് അവിടെ പുറകിൽ നിന്ന് രണ്ടുപേരെ ഫ്രണ്ടിലേക്ക് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അവരോട് നടുക്കൂടെ വരാതെ ഇടയിൽ കൂടി കയറി വരാൻ വന്നു. അപ്പോൾ ചെറിയൊരു സിമ്പിൾ ടിപ്പിലൂടെ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒബ്സ്റ്റക്കിൾസിനെ നമുക്ക് ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ സാധിക്കുമെന്നൊക്കെ വളരെ ചെറിയ ചെറിയ ടിപ്സിലൂടെയൊക്കെയാണ് സാറ് മനസ്സിലാക്കി തന്നത്. അതുപോലെ തന്നെ സാറ് പാട്ടിലൂടെയും അഭിനയത്തിലൂടെയും ചിന്തിച്ചും ചിരിപ്പിച്ചും ഇത്രയും സമയം നിങ്ങളെ ഇവിടെ ഇരുത്തി നിങ്ങൾക്കൊരു നല്ലൊരു ക്ലാസ് തന്ന സാറിന് സ്കൂളിൻ്റെയും മാനേജ്മെൻറ്റിൻ്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.